മലയാളം എഴുതുക മാത്രമല്ല, തിരിച്ചെഴുതുക കൂടി ചെയ്യും. അപൂർവ കഴിവുമായി കാസർഗോഡ് GUP സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥി കുര്യൻ വി ജോഷി. മിറർ റൈറ്റിംഗ് കഴിവിൽ വിസ്മയം തീർക്കുന്ന കുര്യൻ നാട്ടിലും സ്കൂളിലും ഹീറോയാണ്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ഏതായാലും അതിന്റെ തിരിച്ചെഴുത്ത് റെഡി. മിറർ റൈറ്റിംഗിൽ വിസ്മയം തീർക്കുകയാണ് കാസർഗോഡ് GUP സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥി കുര്യൻ വി ജോഷി. എല്ലാവരും അക്ഷരം വായിക്കാൻ മുഖത്ത് കണ്ണട വയ്ക്കുമ്പോൾ 12-കാരൻ കുര്യൻ എഴുതിയത് വായിക്കണമെങ്കിൽ മുഖം നോക്കുന്ന കണ്ണാടി തന്നെ വേണം. പഠിച്ചത് മാത്രമല്ല, ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളും കുര്യൻ അനായാസേന തിരിച്ചെഴുതും. പത്രങ്ങളും നോട്ടീസുകളും മറ്റും തലതിരിച്ചും പുറംതിരിച്ച് നിഴൽ കണ്ടും വായിക്കാനുള്ള മിടുക്കും കുര്യനുണ്ട്.
ഗോകുലനായകൻ മേളം കലർന്നങ്ങ് പാടുന്നേരം വൃന്ദാവനം തന്നിലുള്ളൊരു ജീവികൾ നന്ദിച്ചു നിന്നിതേ മന്ദം മന്ദം. ഷഡ്പദമാലകൾ അത്ഭുതമായൊരു പുഷ്പരസത്തെ വെടിഞ്ഞുടനെ ഗാനമായി മേവിന് തേനെ കുടിപ്പാനായി ആനനം തങ്കലെ ചെന്നു പൂക്കു. കോകിലജാലങ്ങൾ കോലക്കുഴൽ കേട്ടു മൂകങ്ങളായി.
ഒരു ദിവസം ഞങ്ങൾ യാത്ര പോയ സമയത്ത് ആംബുലൻസ് വരുന്നുണ്ടായി. അന്നേരം നോക്കിയപ്പം ആംബുലൻസിന്ന് തലതിരിച്ചെഴുതി ഉണ്ടായത്. അന്നേരം ഞാൻ അച്ഛനോട് ചോദിച്ചു, ഇതെന്ത് സംഭവം? അച്ഛൻ പറഞ്ഞു മിറർ റൈറ്റിങ്ങിന്. പിന്നെ ഞാനത് എഴുതി നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അച്ഛനും അമ്മയും സപ്പോർട്ട് ചെയ്തു. ഞങ്ങളിപ്പോൾ വീട്ടിലാരെങ്കിലും വന്നു കഴിഞ്ഞാൽ, ബന്ധുക്കൾ അങ്ങനെ ആൾക്കാർ വന്നു കഴിഞ്ഞെങ്കിൽ അവരെ കാണിക്കും. അന്നേരം അവർ പറഞ്ഞ് നല്ലതുണ്ട്, ഇനി ഇങ്ങനെ തന്നെ എഴുതണമെന്ന്. ഫ്രണ്ട്സിനോട് പറഞ്ഞപ്പോൾ നല്ലതുണ്ട്, നിന്റെ കഴിവ് നല്ലതുണ്ടെന്ന് പറഞ്ഞു.
കാസർഗോഡ് അശോക് നഗറിലെ താമസക്കാരായ കാസർഗോഡ് BSNL ജീവനക്കാരൻ ജോഷിയുടെയും ശാന്തിയുടെയും മകനാണ് ഈ മിടുക്കൻ. മികച്ച പരിശീലനത്തിലൂടെയാണ് മലയാളം എഴുതാനും തിരിച്ചെഴുതാനുമുള്ള കഴിവ് കുര്യൻ നേടിയെടുത്തത്. മറ്റു ഭാഷകളിൽ കൂടി എഴുതുന്ന തരത്തിൽ മകന്റെ കഴിവിനെ വളർത്തിയെടുക്കാൻ മികച്ച പ്രോത്സാഹനമാണ് മാതാപിതാക്കൾ നൽകി വരുന്നത്. ഒരു വേൾഡ് റെക്കോർഡാണ് ഇനിയുള്ള ലക്ഷ്യമെന്നും മാതാപിതാക്കൾ വ്യക്തമാക്കി.
അതായത് ഇനി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ചെന്നാൽ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിലേക്ക് ഒരിടം നേടുക എന്നുള്ളതാണ്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമമാണ്. അപ്പോൾ ഇംഗ്ലീഷ്, ഹിന്ദി എല്ലാ ഭാഷകളൊക്കെ നമ്മൾ അവനിപ്പം പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അക്കങ്ങളും അതേപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ആ കുറച്ചുകൂടി സ്പീഡിൽ എഴുതാൻ വേണ്ടിയിട്ടുള്ള ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുന്നു.
അത് ശരിക്കും പറഞ്ഞാൽ കോവിഡിന്റെ സമയത്താണ് അവൻ അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങളൊരു യാത്ര പോയപ്പോൾ ഇങ്ങനെ കണ്ട് അതിന് ശേഷം പിന്നെ അവൻ എഴുതാൻ തുടങ്ങി. ആദ്യം ആദ്യം കുറച്ച് കുറച്ച് എഴുതിക്കൊണ്ടിരുന്നു. അതിന് ശേഷം പിന്നെ അത് നന്നായിട്ട് എഴുതാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ നല്ല പ്രോത്സാഹനം കൊടുത്തു. അങ്ങനെ ഓരോരുത്തർ കാണുമ്പോൾ അവന് വേണ്ടിയിട്ട് നല്ല പ്രോത്സാഹനം ചെയ്തു കൊടുത്തുകൊണ്ടുണ്ടായിരുന്നു.
കുര്യന്റെ ഈ വേറിട്ട കഴിവിന് മികച്ച പിന്തുണയുമായി കാസർഗോഡ് GUP സ്കൂളിലെ അധ്യാപകരും ഒപ്പമുണ്ട്.
മലയാളം തിരിച്ചെഴുതുവാനുള്ള കഴിവിന് അകമഴിഞ്ഞ പ്രോത്സാഹനമാണ് നൽകി വരുന്നതെന്നും കുര്യൻ ഈ സ്കൂളിലെ വിദ്യാർത്ഥിയായതിൽ അഭിമാനമുണ്ടെന്നും സ്കൂൾ ഹെഡ്മിസ്ട്രസ് ജയശ്രീ TN പറഞ്ഞു.
മിറർ റൈറ്റിംഗ് അവർക്ക് സയൻസ് പാഠഭാഗമായിട്ട് ബേസിക്കായിട്ടുള്ള സ്റ്റഡീസ് ഉണ്ട്. അപ്പോൾ കൂടുതലായി കുട്ടി അതിൽ തൽപരനായതുകൊണ്ടും അതിന്റെ കൂടുതൽ ഒരു ഊന്നൽ കൊടുത്തുകൊണ്ടും അവരുടെ സയൻസ് അധ്യാപകരുടെ സപ്പോർട്ടോടു കൂടിയും അവന്റെ മികച്ച കഴിവ്, അതിലുള്ളൊരു ഇൻട്രസ്റ്റിംഗ് ആണ് നമ്മളതിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അവന്റെ ആ കഴിവിനെ നമ്മൾ ഉൾക്കൊള്ളണം. അതിന് വേണ്ട എല്ലാ പ്രോത്സാഹനവും നമ്മൾ നൽകുന്നതാണ്.
ത്രെഡ് പാറ്റേൺ ഡിസൈനിലും കുര്യൻ മികവ് തെളിയിച്ചിട്ടുണ്ട്. സബ് ജില്ലാ തലത്തിൽ ഈ ഇനത്തിൽ സമ്മാനവും ലഭിച്ചിരുന്നു. ഇത്തരത്തിൽ വിവിധ കഴിവിലൂടെ വിസ്മയം തീർക്കുന്ന കുര്യൻ ഇന്ന് നാട്ടിലും സ്കൂളിലും ഹീറോയാണ്. കുര്യൻ വി ജോഷിയുടെ അക്ഷരങ്ങൾ വായിക്കുവാൻ കണ്ണുകൾ മാത്രം പോരാ, കണ്ണാടിയും വേണം. വേറിട്ട കഴിവുമായി അത്ഭുതപ്പെടുത്തുകയാണ് GUP school കാസർഗോഡിലെ ഈ വിദ്യാർത്ഥി. ക്യാമറാമാൻ ഗണേഷ് പൈക്കയോടൊപ്പം മനീഷ ആമി, KCN news, Kasaragod.